വഴിപാടുകൾ നേർന്നു വെക്കുന്ന ആൾക്കാരുകൾ വഴിപാട് നേരുമ്പോൾ ഈ പറഞ്ഞ ഒരു ആറ് കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ നിശ്ചയിച്ച് ചെയ്യുമ്പോൾ മാത്രമാണ് അതുകൊണ്ട് ഗുണം കിട്ടണേ. അല്ലാതെ വഴിപാട് നേർന്നത് കൊണ്ടോ എപ്പോഴെങ്കിലും ചെയ്തത് കൊണ്ടോ ഏതെങ്കിലും കാലത്ത് ചെയ്തത് കൊണ്ടോ അല്ല അതിന് ഗുണം. നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. നമ്മൾക്കറിയാം, നമ്മൾ വിശ്വസിക്കുന്ന ഈശ്വരന്മാരെ, നമ്മൾ ഈശ്വരസി വിശ്വസിക്കുന്ന അമ്പലങ്ങളുണ്ട്. ഇപ്പം നമ്മളിപ്പം ഏതാ പറയണേ, തിരുവനന്തപുരത്തിരുന്ന് ഗുരുവായൂരപ്പനെ വിളിച്ചാലും guruvayurappan കേൾക്കും. യു ഇപ്പം ഉക്രൈനിലിരുന്നോ യു കെയിലിരുന്നോ കാനഡയിലിരുന്നോ ഗുരുവായൂരപ്പനെ വിളിച്ചാൽ കേൾക്കും. ശ്രീപത്മനാഭനെ കേൾക്കും, ഏറ്റുമാനൂരപ്പനെ വിളിക്കാം, വൈക്കത്തപ്പനെ വിളിക്കാം, ചോറ്റാനിക്കരമ്മയെ വിളിക്കാം, കൊടുങ്ങല്ലൂരമ്മയെ വിളിക്കാം. ആരെ എവിടെ ഏത് ലോകത്തുനിന്ന് പ്രാർത്ഥിച്ചാൽ പോലും ആ ഭഗവാൻ കേൾക്കുന്നുണ്ട്. അതിൻ്റെ ഫലമായി തന്നെ നമ്മളിൽ ഒരറിയാതെ ഒരു സ്വഭാവം കൂടിയിട്ടുണ്ട്. എന്തെങ്കിലും കാര്യസാധ്യതയ്ക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരാൾ ആശുപത്രിയാകുമ്പോൾ, അല്ലെങ്കിൽ ഒരു പ്രത്യേക സാഹചര്യം വരുമ്പോൾ, അല്ലെങ്കിൽ ഒരു ജോലിക്ക് ബുദ്ധിമുട്ട് വരുമ്പോഴൊക്കെ നമ്മൾ എന്താ പറയണേ, വഴിപാടുകൾ നേർന്നു വെക്കുക. അങ്ങനെ വഴിപാട് നേരുന്നൊരു ശീലവും എന്നോ ഏതോ കാലത്തോ നമ്മുടെ ഇടയിൽ കടന്നുപോയതാണ്. സ പൊതുവെ എൻ്റെ ഒരു എൻ്റെ രീതി അനുസരിച്ച് വഴിപാട് നേരുന്നതിനോട് എനിക്ക് യോജിപ്പില്ലാത്ത ഒരാളാണ്. കാരണം എന്താണ് എന്ന് വെച്ചാൽ, നിങ്ങളങ്ങനെ നേരാതിരിക്കണ്ട, ഞാനത് പറഞ്ഞു എന്ന് വെച്ചാൽ, എൻ്റെ കുട്ടി എസ് എൽ സി പാസ്സായാൽ അല്ലെങ്കിൽ ഫുൾ എ പ്ലസ് കിട്ടിയാൽ ഭഗവാന് കടുംപായസം, കിട്ടിയില്ല കടുംപായസം കഴിക്കില്ല. അങ്ങോട്ടുണ്ടെങ്കിൽ അങ്ങോട്ടെന്ന് പറയുന്ന ഒരു ഭക്തി, അതിനോട് എനിക്ക് യോജിപ്പില്ലാത്ത ആളുകൊണ്ട് നേരുന്നതിനോട് പൊതുവെ ഞാൻ അത്ര താല്പര്യമില്ല, ഞാൻ നേരാറില്ലാത്ത ആളാണ്. പക്ഷെ നേരുന്നത് നല്ലതാണ്. എന്ത് വഴിപാട് നേർന്നു വെക്കുന്ന രീതിയോടാണ് നല്ലത്. ആ പ്രാർത്ഥനയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഭഗവാനെ എൻ്റെ കുട്ടിക്ക് ഫുൾ എ പ്ലസ് കിട്ടണം, അവിടുത്തെ അനുഗ്രഹം കൊണ്ട്. ഇപ്പം റിസൾട്ടൊക്കെ വരുമ്പോൾ ഞാൻ കടുംപായസം അവിടെ കഴിക്കാം, ഇപ്പം എൻ്റെ അടുത്ത് അത് നിവൃത്തിയില്ല, ഞാനത് കഴിച്ചുകൊള്ളാം, കുട്ടിയെ കൊണ്ട് വന്ന് തൊഴിയിപ്പിച്ചോളാം, അപ്പം അങ്ങയുടെ അനുഗ്രഹം കൊണ്ട് ഫുൾ എ പ്ലസ് അവന് കിട്ടണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കാം. ഇനിയിപ്പം മുഴുവൻ കിട്ടിയില്ല, അഞ്ച് എ പ്ലസേ ഉള്ളെങ്കിൽ ആ കടുംപായസം കഴിക്കുക. അതാണ് നമുക്ക്, അതാണ് നമ്മൾ ചെയ്യേണ്ട ഒരു രീതി. അത് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ എന്താ പറയണേ, എനിക്ക് എൻ്റെ മോള് ഗർഭിണിയാവണേ, ഗർഭിണിയാകുമ്പോൾ ചോറ് കൊടുക്കാം എന്ന് നിശ്ചയിക്കണം. അപ്പോൾ ഇത്രയും ദൂരമല്ലേ, ഇനിയിപ്പോൾ ചോറ് കൊടുക്കാൻ പോകണ്ട എന്ന് നിശ്ചയിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അതായത് ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരാളെ കണ്ടതാ, മോൾക്ക് വിവാഹം നടന്നാൽ guruvayoor വെച്ച് വേളി നടത്താം എന്ന് നിശ്ചയിച്ചു. അപ്പം കല്യാണം വന്നു, ധൃതിയായിരുന്നു, ഒന്നും നടന്നില്ല. അപ്പോൾ guruvayoor പോകാൻ സമയം പറ്റിയില്ല. ഞാൻ അടുത്തൊരു കൃഷ്ണൻ്റെ അമ്പലത്തിൽ വെച്ച് ഗുരു കല്യാ വിവാഹം നടത്തി എന്ന് പറഞ്ഞു. അപ്പോൾ ഗുരുവായൂരപ്പന് അതിന് ദേഷ്യം ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഗുരുവായൂരപ്പന് ഒരു പറ്റിച്ച പോലെയല്ലേ, ഏയ് അതല്ല, ഞാൻ ഇടയ്ക്കിടയ്ക്ക് മാസം പോയി തൊഴണുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്ന് വെച്ചാൽ വേളിയുടെ ആവില്ല. അപ്പം നമ്മൾ ഒരു ആ കുട്ടിക്ക് അതിൻ്റെ ബുദ്ധിമുട്ടുകളുണ്ടായി ആ ദാമ്പത്യത്തിൽ. കാരണം അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വെച്ച് വേളി നടത്താം എന്ന് നിശ്ചയിച്ചിട്ട് അത് പോകാൻ സമയം വളരെ ഈസി ആയിട്ടാണ് പറയണത്. അതൊക്കെ ഈ കടക്കണ ആ ജാതകമൊക്കെ ചേർന്ന് നടക്കാൻ വേണ്ടിയിട്ട് നിരവധി പ്രാർത്ഥന, നടക്കാൻ നേരത്ത് അവരുടെ സൗകര്യങ്ങളിലേക്ക് അവർ മാറുക. അപ്പോൾ ഞാൻ ഈ വഴിപാട് നേരുന്നതിനെ കുറിച്ചാണ് പറയണത്. ഈ വഴിപാട് നേരുന്നത് നല്ലതാണോ? നല്ലതൊക്കെയാണ്. വഴിപാട് നേരുന്നതിന് ഒരു ദോഷവും ഇല്ല. കാരണം വിദേശത്തുള്ളവർക്കൊക്കെ അതേ പറ്റൂ. പക്ഷേ ഒരു കാര്യം നിങ്ങൾ നിശ്ചയിക്കണം, നമ്മൾക്ക് പറ്റുന്ന വഴിപാടുകൾ മാത്രമേ നേർന്നു വെക്കാവൂ. ഒരു കാര്യം നടക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മനസ്സിൽ തോന്നുന്ന മോഹമനുസരിച്ചൊരു വഴിപാട് നേരരുത്. നമ്മളൊരു വ്യക്തിക്ക് കൊടുക്കുന്ന ഒരു ഇതുപോലെയല്ല ഒരു ഭഗവാനോട് പറയണേ. ഒരു വ്യക്തിക്ക് നമ്മളൊരു വാഗ്ദാനം കൊടുത്താൽ അതെനിക്ക് നടന്നില്ല മാഷെ ക്ഷമിക്കണം എന്ന് പറഞ്ഞാൽ നടക്കും. പക്ഷേ ഭഗവാന് കൊടുക്കണ വാഗ്ദാനം അല്ലെങ്കിൽ ഭഗവാനോട് പറയണ നിശ്ചയം, ഭഗവാനോട് പറയണ സത്യമാണ് ഒരു വഴിപാട്. ആ ഭഗവാനോട് ചെയ്യുന്ന സത്യത്തിന് ഒരു വിലയുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ചിന്തിക്കേണ്ടത്, നമുക്ക് ഈ വഴിപാട് നടത്താനുള്ള സാമ്പത്തിക സ്ഥിതിയുണ്ടോ? ഈ വഴിപാട് നമ്മളെക്കൊണ്ട് സമയക്രമമായി നടത്താനുള്ള സമയമുണ്ടോ? ആ വഴിപാട് കൃത്യസമയത്ത് അവിടെ എത്തിക്കാൻ പറ്റുമോ? ഇങ്ങനെയൊക്കെ ഓർത്തതിന് ശേഷം ഒരു വഴിപാട് നേരുക. അവിടം കൊണ്ട് കഴിഞ്ഞില്ല. ഈ വഴിപാട് നേർന്നാൽ പോരാ, ആ വഴിപാട് നമ്മൾക്ക് സ്ഥിരകാ സ്ഥിരമായി ഉപയോഗിക്കുന്ന ഒരു ബുക്കിനകത്ത് എന്താണോ നേർന്നത് അതേപടി എഴുതി വെച്ച് ഓർമ്മിക്കാൻ ശ്രമിക്കണം. ഒരു രണ്ട് വർഷമൊക്കെ കഴിഞ്ഞ് ദുബായിൽ തിരിച്ചു വന്നപ്പോൾ തിരുമേനി ഞാൻ എന്തോ ഒരു ഗുരുവായൂർ വഴിപാട് നേർന്നു, സംഭവമൊക്കെ മറന്നു, ഇപ്പം ഞാൻ എന്നാ ചെയ്യണ്ടേ എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ആകരുത്. ആ സമയത്ത് ഭഗവാൻ ചിലപ്പോൾ എന്താണോ കൊടുക്കുക, ചിലപ്പോൾ ഒരു കദളിപ്പഴം മതി. നിങ്ങൾ അതിന് പകരം ഒരു ലക്ഷം കൊടുത്താൽ കദളിപ്പഴത്തിൻ്റെ ഫലം കിട്ടില്ല. ആ കദളിപ്പഴത്തിന് തന്നെയാണ് അദ്ദേഹം ആഗ്രഹിക്കണേ ചില സമയത്ത്. അപ്പം നമ്മൾ നേരുന്ന വഴിപാട് അല്ലെങ്കിൽ നമ്മൾ നേർന്നു വെക്കുന്ന വഴിപാടുകൾ വളരെ വൃത്തിയായി നമ്മൾ എഴുതി വെക്കുക. കാരണം എന്ന് നോക്കിയാലും തിരിച്ചറിയാൻ പാകത്തിന് നമ്മുടെ പേഴ്സണൽ ഡയറിയിൽ അത് സൂക്ഷിച്ചു വെക്കുക. അല്ലെ വഴിപാടിന് മാത്രം ഒരു പുസ്തകം സൂക്ഷിക്കുക, അവിടെ എഴുതി വെക്കുക. ആ നേർന്നത് എന്താണോ അതുപോലെ നടത്തുക. അത് രണ്ടാമത്തെ കാര്യം. അതുകൊണ്ട് തീർന്നില്ല. മൂന്നാമത്തെ കാര്യം, ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു കുട്ടി ഉണ്ടാവാൻ കൊണ്ടാവാൻ നേരത്ത് പറഞ്ഞു, ഇന്ന അമ്പലത്തിൽ അടിമ കിടത്തിയേക്കാൻ കുട്ടി ഉണ്ടാവുകയാണെങ്കിൽ എന്ന് നേർന്നു. കുട്ടിയുണ്ടായി, ചോറൂണ് കഴിഞ്ഞു. ചോറൂണ് അന്നപ്രാശത്തിലുൾപ്പെടെ ഇപ്പം ഈ അടിമ കിടത്തണേ. കുട്ടിക്ക് ഇരുപത്തിരണ്ട് വയസ്സായപ്പോഴാണ് പിന്നെ അത് ഓർക്കണേ. അപ്പൊ സമയക്രമം എന്ന് പറയുന്നത് പരിപാലിക്കണം. നമ്മളിപ്പോൾ ഒരു കാര്യത്തിന് നേർന്നാൽ ആദ്യത്തെ ശമ്പളം കിട്ടിയാൽ പന്തിരാഴി പായസം നേരാം, ആദ്യത്തെ ശമ്പളം കിട്ടിയാൽ ഒരു കൊത ഒരു കൊല കദളിക്കൊല വെക്കാം. അത് കഴിഞ്ഞ് ഒരു പത്ത് വർഷം ശമ്പളം മേടിച്ചിട്ടും കഥ കദളിക്കൊല വെച്ചില്ല, പിന്നെ ഒരു കാര്യമുണ്ടോ? അതുകൊണ്ട് ആ പറയുന്ന സമയത്ത് ആ പറയുന്ന രീതിയിൽ തന്നെ വഴിപാട്. അത് മൂന്നാമത് ശ്രദ്ധിക്കേണ്ടതാണ്. വഴിപാട് നേർന്ന് വെക്കുമ്പോൾ മൂ ഇപ്പൊ പറഞ്ഞു വന്ന മൂന്നാമത്തെ കാര്യമാണ്, ഏതാണോ സമയക്രമം പറഞ്ഞ ആ സമയക്രമത്തിൽ ചെയ്യുക. ഇപ്പൊ ഒരു സംശയം ഉണ്ടാവും ആൾക്കാർക്ക് മുഴുവൻ, എൻ്റെ വഴിപാട് തിരുമേനി മുടങ്ങിക്കിടപ്പുണ്ട്, ഞാൻ എന്താ ചെയ്യണേ? ചിലരെ തരും കൊച്ചിൻ്റെ കല്യാണം കഴിഞ്ഞാൽ തൂക്കം നടത്തിയേക്കാം. ഏറ്റവും കൂടുതൽ തൂക്കം വഴിപാടാണ് പെൻഡിങ് കിടക്കണേ. എന്താ കാരണം എന്നറിയോ? തൂക്കം പെട്ടെന്ന് ഇരുപതിനായിരം രൂപ ഒന്നര ലക്ഷം രൂപയായി. അപ്പോൾ അതവർക്ക് ഭയങ്കര സാമ്പത്തിക പ്രശ്നം വന്നിട്ടുണ്ട് ഒരുപാട് ആൾക്കാർ. എൻ്റെ അടുത്ത് എന്തായാലും ഒരു മാസം പത്ത് പേരെങ്കിലും ചോദിക്കാറുണ്ട് ഈ തൂക്കം. അതുപോലെ തന്നെ മുറ്റത്ത് സൗകര്യമില്ല, വീട് പണി നടക്കണു, അതുകൊണ്ട് തൂക്കം മാറ്റി വയ്ക്കും. ഏത് കൊച്ചിൻ്റെ കല്യാണം കഴിഞ്ഞ് കൊച്ചിന് കൊച്ചുപോയി, എന്നിട്ടും തൂക്കം ചെയ്ത്. അപ്പം അങ്ങനെയൊക്കെ വരുന്ന ആൾക്കാരുണ്ട്. അപ്പം ചില നമുക്കിപ്പം മാരകമായ രോഗങ്ങൾ വന്നു, മരണാദിക്ലേശങ്ങൾ വന്നു, ഈ വഴിപാട് നടത്താൻ പറ്റിയില്ല. നമ്മൾ ഒരു പിടി നാണയം സർവ്വപ്രായശ്ചിത്തമായി നടക്കൽ വെച്ച് പ്രാർത്ഥിച്ചിട്ട് ഒരവധി മേടിച്ചിട്ട് ഞാൻ അടുത്ത വർഷം ചെയ്യാം എന്ന് പറഞ്ഞിട്ട് പിന്നെ പറ്റിക്കരുത്. അങ്ങനെ ചെയ്യാം. അല്ലാതെ നമ്മൾ മേടിച്ചിട്ട് പറ്റിക്കാൻ മാത്രമായിട്ട് വഴിപാട് നേരരുത്. അതുകൊണ്ട് സമയക്രമം ഒരു വഴിപാടിൽ കൃത്യമായി നമ്മൾ പരിപാലിക്കണം. മൂന്ന്. നാലാമത്തെ കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളൊരു വഴിപാട് ഭഗവാന് നേർന്ന് വെച്ചാൽ ഈ കാര്യം നടന്നു കഴിഞ്ഞാൽ പിന്നെ അത് ഭഗവാന്റെ സ്വത്തായി. ഞാൻ പറയുകയാണ്, എനിക്ക് ഇന്ന ക്ലാസ്സിൽ പത്ത് മാർക്ക് കൂടുതൽ കിട്ടിയാൽ ഞാനൊരു കദളിക്കൊല വെച്ചേക്കാം, എനിക്ക് പതിനൊന്ന് മാർക്ക് കിട്ടി, അപ്പം ഈ കദളിക്കൊല കൊടുക്കണം. ഞാനത് കൊടുത്തില്ല എങ്കിൽ ഈ കദളിക്കൊല ഭഗവാന്റെ സ്വത്ത് എൻ്റെ കയ്യിലായിരിക്കണേ. അപ്പം ദേവൻ്റെ സ്വത്ത് ഞാൻ കൈ പിടിച്ചുകൊണ്ടിരുന്നാൽ ഞാൻ നന്നാവുമോ മോശമാവുമോ? അപ്പം ആ ദേവസ്വം സ്വത്ത് മോഷ്ടിച്ച അവസ്ഥയിലേക്ക് എത്തും. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഈ ക്രമം എന്ന് പറയുന്ന സാധനം കൃത്യം, അതായത് ഭഗവാന്റെ വഴിപാട് നേർന്ന് അദ്ദേഹത്തിൻ്റെ ദേഷ്യത്തിന് വിരോധമാകാതെ അത് അതിൻ്റെ സമയത്ത് തന്നെ ശ്രദ്ധിച്ച് ഓർമ്മിച്ച് നടത്തുക. ഇല്ലെങ്കിൽ നേരണ്ട. നേർന്നില്ല എന്ന് വെച്ചാൽ ഒന്നും സംഭവിക്കാനില്ല. ആരും അറിയാതെ നേർന്നുക, ആരും അറിയാതെ പ്രാക്ക് മേടിക്കുകയല്ല വേണ്ടേ. നേരുകയേ വേണ്ട. നിങ്ങൾ ചെയ്തില്ല, തെറ്റ് ചെയ്തില്ലെങ്കിൽ പിന്നെ ഗുണം കുറയുന്നല്ലോ, തെറ്റിലേക്ക് പോകേണ്ട കാര്യമില്ലല്ലോ. പിന്നെ രണ്ടാമത്, ഒരു വഴിപാട് നേർന്നതിന് മുമ്പ് ആ അമ്പലത്തിൽ ആ വഴിപാട് ഉണ്ടോ എന്നറിയുക, അല്ലാതെ നേരരുത്. ഇപ്പം കഴിഞ്ഞ ദിവസം ഞാനൊരു വഴിപാടിനെ കുറിച്ച് കേട്ടു. സ്വന്തം കുട്ടിയെ കൃഷ്ണനാട്ടം ചെയ്യിപ്പിച്ച് വേഷം കെട്ടി ആടിപ്പിച്ചേക്കാം guruvayoor. അവിടെ കൃഷ്ണനാട്ടത്തിന് ആൾക്കാരുണ്ട്. സ്വന്തം കുട്ടി കൃഷ്ണാട്ടം പഠിച്ചിട്ടുണ്ടോ? പഠിക്കാതെ അങ്ങ് നേർന്നു എൻ്റെ കുട്ടിയെ കൊണ്ട് കൃഷ്ണാട്ടം ആടിക്കാന്ന്. അത് അങ്ങനെ ചെയ്യുമ്പോൾ അന്ന് ആലോചിച്ച് നോക്കൂ, ആ പ്രാർത്ഥിക്കണ സമയം എൻ്റെ കുട്ടിയെ കൊണ്ട് കൃഷ്ണാട്ടം നടത്താം എന്നോട് ചോദിച്ച കഴിഞ്ഞ ദിവസം. പക്ഷെ എൻ്റെ കുട്ടിക്ക് കൃഷ്ണാട്ടം ആടാൻ പറ്റുമെന്നൊരു വട്ടം ചിന്തിക്കണില്ല. കൃഷ്ണാട്ടം guruvayoor എങ്ങനെയാണ് നടക്കണേന്ന് ചോദിക്കണില്ല. അപ്പം നമ്മൾ നേരുന്ന വഴിപാട് ആ ക്ഷേത്രത്തിൽ എങ്ങനെയാണ് നടക്കണേ എന്നറിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ വഴിപാട് പ്രാർത്ഥിച്ച് നേർന്ന് വെക്കുക, അല്ലാതെ നമ്മൾ തോന്നിവാസം ചെയ്യരുത്. അപ്പം ഇതൊക്കെ നമ്മൾ വിചാരിക്കും നിസ്സാരമാണല്ലോ നമ്മൾ ചെയ്താൽ പോലെ, ദേവ എല്ലാവരും ഇത് കഴിഞ്ഞിട്ട് ഭഗവാനല്ലേ അങ്ങ് പൊറുക്കും, അങ്ങനെ ഒരു ഭാഷയാണ് ഇത്. നമ്മളങ്ങ് ഉണ്ടാക്കിയെടുത്തേക്കോ ആചരണത്തിൽ അനാചരണം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്താലും ഭഗവാൻ പൊറുക്കും. അപ്പം നമുക്ക് തെറ്റ് ചെയ്യാനുള്ള പെർമിഷനാണ് ഭഗവാൻ, അങ്ങനെ രീതിയിലേക്കാണ്. പക്ഷെ ഭഗവാൻ നമ്മൾ ഉപദ്രവകാരിയല്ല, പൊറുക്കുമെന്നുള്ള കാര്യത്തിലും സങ്കല്പമില്ല. പക്ഷേ നമ്മൾ തന്നെ ചിന്തിക്കുക, ഭക്തനായി നിൽക്കുന്ന, ഭക്തവത്സലനായി നിൽക്കുന്ന, ഭഗവാന്റെ അനുഗ്രഹത്തിന് വേണ്ടി നിൽക്കുന്ന, ഭഗവാനെ ഓരോ മിനിറ്റും സ്മരിക്കുന്ന, ഭഗവാനെ ഓരോ മിനിറ്റും ചിന്തിക്കുന്ന, ഭഗവത് നാമങ്ങൾ കൊണ്ട് നമുക്ക് രക്ഷപ്പെട്ട, ഭഗവത് നാമം കൊണ്ട് നമ്മൾ മുമ്പോട്ട് വരുന്ന ആ ഭഗവാന്റെ പാതാരവിന്ദങ്ങൾ പ്രാപിച്ചതിന് ശേഷം നന്മയുള്ള നമ്മൾ ഭഗവാനെ പറ്റിക്കുന്നത് ശരിയാണോ തെറ്റാണോ? അതൊരു വട്ടം നമ്മൾ ചിന്തിക്കുമ്പോൾ ഭഗവാൻ പൊറുക്കുമോ എന്നുള്ളൊരു ഉത്തരായി. എന്ത് തെറ്റ് ചെയ്തിട്ടും തെറ്റുകളാണ് നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുക. എന്നിട്ട് ഭഗവാൻ പൊറുക്കും ഭഗവാൻ പൊറുക്കും എന്നല്ല. ആ ഭഗവാനെ ഏറ്റവും ഇഷ്ടമുള്ള, ഏറ്റവും സ്നേഹമുള്ള, ഏറ്റവും കാരുണ്യത്തോടു കൂടി, ഏറ്റവും ഭക്തവത്സനായി പ്രാർത്ഥിക്കുന്ന നമ്മൾ നമ്മളെ ഈശ്വരനായിട്ട് കാണുക എന്ന് പറഞ്ഞാൽ അതിനപ്പുറത്തേക്കൊന്നുമില്ല. ആ ഈശ്വരൻ തന്നെ നമ്മൾ, ആ ഈശ്വരനെ തന്നെ നമ്മൾ ആ സമയക്രമം അല്ല വേണ്ട രീതിയിൽ ചെയ്യാതെ അദ്ദേഹത്തെ പറ്റിക്കുന്ന അവസ്ഥ വന്നാൽ നമ്മൾ എങ്ങനെ ഒരു ഭക്തനാവും? എന്നിട്ട് അവസാനം ഒരു വാക്കാ, ഈശ്വരനല്ലേ പുറത്തോളും, ഇതെല്ലാ കാര്യത്തിലും ഈശ്വരൻ പുറത്തോളും, തെറ്റുകളാണ് ചെയ്യണേ, എന്നിട്ട് എനിക്ക് ദൈവമൊന്നും തന്നില്ല എന്നൊരു പരാതി. ഏയ് ഞാൻ പ്രാർത്ഥിച്ച് ഇഷ്ടം പോലെ ഒന്നും ചെയ്യണില്ല. കാരണം ഒരു സൈഡിൽ ഇങ്ങനെ തെറ്റുകൾ കുറ്റങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഒരു സൈഡ് ഇതെല്ലാം കോംപ്രമൈസ് ആയി പോകണം. ഈ തെറ്റുകൾ തീരാനുള്ള, കടം തീരാനുള്ള പലിശ മാത്രമേ നമ്മൾ അടയ്ക്കണുള്ളൂ, മുതലിലേക്ക് വരുന്നില്ല. അപ്പം അതുകൊണ്ട് വഴിപാടുകൾ നേർന്നു വെക്കുന്ന ആൾക്കാരുകൾ വഴിപാട് നേരുമ്പോൾ ഈ പറഞ്ഞ ഒരു ആറ് കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ നിശ്ചയിച്ച് ചെയ്യുമ്പോൾ മാത്രമാണ് അതുകൊണ്ട് ഗുണം കിട്ടണേ. അല്ലാതെ വഴിപാട് നേർന്നത് കൊണ്ടോ എപ്പോഴെങ്കിലും ചെയ്തത് കൊണ്ടോ ഏതെങ്കിലും കാലത്ത് ചെയ്തത് കൊണ്ടോ അല്ല അതിന് ഗുണം. അതിൻ്റെ ക്രമം പാലിച്ച് ചെയ്യണം. ഇല്ലെങ്കിൽ ഭഗവത് വിരോധത്തിനല്ല, നമ്മൾ ഭക്തനായി നിൽക്കുന്ന വ്യക്തി ഏറ്റവും ഇഷ്ടമുള്ള ഭഗവാ അമ്പലത്തെ വളരെ ഗംഭീരമായി പറ്റിക്കുകയാണ് ചെയ്യപ്പെടുന്നത്. ആ പറ്റിക്കാൻ നമ്മൾ നിൽക്കുമ്പോൾ നമ്മുടെ മനസ്സുകൊണ്ട് ചെയ്യുമ്പോൾ അതൊരു പാപമായിട്ട് കണക്കാക്കപ്പെടും. ഭഗവാന് വിരോധമില്ല, നമ്മുടെ പാപത്തിൻ്റെ ശമ്പളത്തിൻ്റെ കൂടെ ഒന്നുകൂടെ കൂട്ടിച്ചേർക്കും. അതുകൊണ്ട് അത് വേണ്ട. നമ്മളെ കൃത്യതയുണ്ടെങ്കിൽ മാത്രം ഇത് ചെയ്താൽ മതി. ചെയ്യുന്ന കാര്യം കൃത്യമായി ക്രമമായി സിസ്റ്റമാറ്റിക്കായിട്ട് തന്നെ നടത്തുമ്പോഴാണ് ആ ഗുണം ആ കുടുംബത്തിലേക്ക് വരണേ. അതുകൊണ്ട് വഴിപാട് നേരുന്നവർ കൃത്യമായി ശ്രദ്ധിച്ചു മാത്രം ചെയ്യുക. ചെയ്താൽ മാത്രമേ അത് നമുക്ക് രക്ഷപ്പെടലേക്ക് വരികയുള്ളൂ. അതൊന്ന് ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. നമസ്കാരം. ഗോവിന്ദ നമ്പൂതിരി.